ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് പെപ്പർ ചിക്കനാണ്. ഇത് നമുക്ക് ഗ്രേവി ആയിട്ടോ അതല്ല റോസ്റ്റ് ആയിട്ടോ ഒക്കെ തയ്യാറാക്കിയെടുക്കാം. ഇതിനു വേണ്ടി ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണോളം ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ഏലക്കായ, ഒരു രണ്ട് മൂന്ന് ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു കാൽ സ്പൂണോളം പെരുംജീരകം, അത്ര തന്നെ നമ്മുടെ ചെറിയ ജീരകവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്കിതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്ത് ചേർത്ത് കൊടുക്കാം.
ഇഞ്ചി
ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിന് പകരം നിങ്ങൾക്ക് അരിഞ്ഞും ചേർത്ത് കൊടുക്കാം കേട്ടോ. ചതച്ച് ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്നും കൂടെ നല്ല സ്മെല്ലൊക്കെ കറിക്ക് കിട്ടും. അതല്ല അരിഞ്ഞ് ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ ചതച്ചതിൽ ഇഞ്ചി ഒന്ന് ചതയാതെ കിടക്കുന്നുണ്ട്, അപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്കിതാ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഇപ്പം നാട്ടിൽ നിന്ന് നമ്മൾ കൊണ്ടുവന്നതാണ്, അതുകൊണ്ട് നല്ല ഫ്രഷ് ആയിട്ടിരിക്കുന്ന കറിവേപ്പിലയാണ്. ഇനി ഇതിലോട്ട് ഒരു മീഡിയം സൈസ് സവോള നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവോള നല്ലപോലെ വഴണ്ട് കിട്ടണം കേട്ടോ. എപ്പോഴും ഏതൊരു കറിക്കും സവോള നല്ലപോലെ വഴറ്റിയെടുത്താൽ ആ കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്.
കുറച്ച് മെനക്കെടാണെങ്കിലും
ആണെങ്കിലും സവോള വഴറ്റിയെടുത്താൽ ആ കറി സൂപ്പറായിരിക്കും. ഇനി നമുക്കിത് വഴണ്ട് വരുമ്പോൾ അതിലോട്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു കുഞ്ഞു തക്കാളി നീളത്തിലരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്ക് അടച്ച് വെച്ച് കുക്ക് ചെയ്യുകയാണെങ്കിൽ തക്കാളി പെട്ടെന്ന് വാടിക്കിട്ടും കേട്ടോ. അപ്പം നമുക്കൊന്ന് ഉടച്ചെടുത്താൽ മതിയായിരിക്കും. അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് തുറന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്കിതാ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇത് ഗരം മസാലയാണ്, ഒരു കാൽ സ്പൂണോളം ചേർത്ത് കൊടുക്കാം. അതുപോലെ ഇത് ചിക്കൻ മസാലയാണ് കേട്ടോ, അതൊരു മുക്കാൽ സ്പൂണിൻ്റെ അടുത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ടേബിൾ സ്പൂണാണേ. അതുപോലെ ഇച്ചിരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, കാൽ സ്പൂൺ തന്നെയാണ്. അതുപോലെ ഒരു കാൽ സ്പൂണോളം മല്ലിപ്പൊടിയൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയാണ് നമ്മുടെ കുരുമുളക് പൊടി, അത് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഞാൻ
ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് മുന്നൂറ്റി അമ്പത് ഗ്രാം ചിക്കനാണ് കേട്ടോ. അതിനനുസരിച്ചിട്ടാണ് ഞാനിപ്പോൾ മസാല ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം ഞാനിതിൽ വിട്ടുപോയിട്ടുണ്ട് കേട്ടോ, മഞ്ഞൾപ്പൊടി ഞാൻ ചേർക്കാൻ മറന്നു പോയിട്ടുണ്ട്. നിങ്ങൾ ഈ സമയത്ത് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണേ. ഇനി ഇതിലോട്ട് നമുക്കിതാ ചിക്കൻ ചേർത്ത് കൊടുക്കാം. പച്ചമണമൊക്കെ മസാലയുടെ മാറിയതിന് ശേഷം വേണം ചേർത്ത് കൊടുക്കാൻ. മസാല ചേർക്കുമ്പോൾ എപ്പോഴും ലോ ഫ്ലെയിമിൽ തന്നെ വെക്കാൻ മറക്കരുത് കേട്ടോ. ഇനി ചിക്കൻ ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കിയതിന് ശേഷം നമുക്കിതാ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. മസാല എല്ലാ ഭാഗത്തേക്കും എത്തുന്ന വരെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. നല്ല ഡ്രൈ ആയിട്ടാണ് നിങ്ങൾക്ക് ഈ ചിക്കൻ വേണ്ടത് വെച്ചാൽ വെള്ളം ഒഴിക്കണ്ട കേട്ടോ. ചിക്കനിൽ നിന്ന് വരുന്ന വെള്ളത്തിൽ തന്നെ വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഒരു കാൽ കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, അത്ര തന്നെ മതി കേട്ടോ. ഇനി ഇത് അടച്ചു വെച്ച് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഞാൻ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കുക്ക് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഒന്ന് തിള വരുമ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. വെള്ളം ഒഴിക്കാതെ കുക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിപിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതും ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് കുക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഞാനിപ്പോൾ വെള്ളം ഒഴിച്ച കാരണം മീഡിയം ഫ്ലെയിമിലാണ് വെക്കുന്നത്. എനിക്ക് കുരുമുളകിൻ്റെ എരിവ് മാത്രം മതി എന്നുള്ളതുകൊണ്ടാണ് ഞാൻ എക്സ്ട്രാ ഇതിൽ പച്ചമുളകൊന്നും ചേർത്ത് കൊടുക്കാത്തത്. നിങ്ങൾ ശ്രദ്ധിച്ചെന്നോന്ന് എനിക്കറിയില്ല. അതുപോലെ മുളക് പൊടി ഞാനൊരു കാൽ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുള്ള ഒരു കളറിന് വേണ്ടി മാത്രം. അപ്പോൾ കുരുമുളകിൻ്റെ ടേസ്റ്റ് തന്നെ ഇതിനിപ്പോൾ അത്യാവശ്യം നല്ല എരിവൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ എനിക്ക് പാകമാണിപ്പോൾ എരിവ്. ഇനി കുറച്ചും കൂടെ എരിവൊക്കെ ആവശ്യമുള്ളവർക്ക് കുറച്ചും കൂടെ കുരുമുളക് പൊടി തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എക്സ്ട്രാ മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കരുത്. ഇപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ചും കൂടെ ഒക്കെ ഒന്ന് ടേസ്റ്റ് കൂട്ടാനൊക്കെ വേണ്ടി കുറച്ച് മല്ലിയിലയും അതുപോലെ കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. കയ്യിലുണ്ടെങ്കിൽ ഇതും കൂടെ ചേർത്ത് കൊടുത്തോളൂ. എൻ്റെ പോലെ എന്നും ചിക്കൻ കിട്ടുമ്പോൾ ഒരേ രീതിയിൽ കറി വെക്കാണ്ട് ഇതുപോലെയൊക്കെ ഒന്ന് മാറ്റി പിടിച്ചോളൂ കേട്ടോ. ഞാൻ ഇടയ്ക്കൊക്കെയാണ് ഇതുപോലെയൊക്കെ ഓരോന്ന് ചെയ്തെടുക്കാറ്. അതല്ലാന്നുണ്ടെങ്കിൽ എന്നും ഒരേ രീതിയിലാണ് ഞാൻ കറി വെക്കാറ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത് കേട്ടോ. എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുമായിരിക്കും, എന്നാലും ഈ ഒരു വീഡിയോ കണ്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.